എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ടേക്ക് അതെ, ഇന്ന് ചായ കുടിക്കാൻ പോണ എന്താ
സ്വാഗതം. ഇന്ന് ഞങ്ങളാണ് ഇന്ന് ഞങ്ങളാണ് ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്നത്.
ഇൻട്രോ ഒക്കെ എടുക്കുന്നത്. അമ്മ അവിടെ എന്തൊക്കെയോ പണിയിലൊക്കെയാണ്. ഇന്ന് ചായക്ക് പുട്ടും സാമ്പാറുമാണ് അല്ലേ?
ആ.
അമ്മ ഇപ്പം അടുക്കളയിൽ എന്തൊക്കെയൊന്ന് ചെയ്യണ്ട്, ചോറൊക്കെ വാർക്കല് നിനക്ക് കാണിച്ചിട്ടില്ല.
അയ്യോ, ഞാൻ അവിടെ നിന്ന് ഹായൊക്കെ കാണിച്ച്. ഹായ്. ഇന്നത്തെ ഒരുപാട് സ്പെഷ്യലുകളൊക്കെ ഉണ്ട്. ഇന്ന് പുറത്ത് കുറേ പണികളൊക്കെ ഉണ്ടായത് കാരണം ഇന്ന് അമ്പലത്തിലൊന്നും പോയില്ല. അപ്പോൾ ദേ നമ്മുടെ എനിക്ക് പുറത്തെ പണിയും സുനിച്ചേട്ടൻ അകത്തെ പണിയുമായിരുന്നു. സുനിച്ചേട്ടൻ്റെ പ്രിപ്പറേഷനാണ് ഇന്ന് ഉള്ളിൽ കാണുന്നത്. ഇത് പാവക്ക വറുത്തരച്ച് വെച്ചത്, പാവക്കൊലത്ത്, നമ്മുടെ സ്പെഷ്യൽ സാമ്പാർ, പുട്ട്.
പുട്ട്.
പുട്ടൊക്കെ ഇന്ന് പുട്ടാവുമെന്ന് സുധുവിനോട് ചോദിക്കണ്ട, നിനക്ക് പുട്ട് മാറ്റി വേറെ എന്തെങ്കിലും ആയാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ഞാൻ പുറത്ത് നിൽക്കുമ്പോൾ. പുട്ടൊക്കെ മിക്സിയിലൊക്കെ അടിച്ച് ഭയങ്കര തകർത്തിട്ടുള്ള കുക്കിംഗ് ഒക്കെയാണ് ഇന്ന് ഇവിടെ നടക്കണത്. അപ്പം നിങ്ങൾ വർത്താനം പറയും, ഞാൻ പോയി ചോറൊക്കെ എടുത്തുകൊണ്ട് വരാം.
ഇന്നങ്ങനെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്, കഴിച്ചു നോക്കിയിട്ട് പറയാല്ലേ.
പറയാല്ലേ? അതെ.
ഇങ്ങനെ ഐറ്റംസ് ഒന്നുമില്ല, വെറുതെ തന്നെ ടേസ്റ്റ് കുഴപ്പമില്ല.
ടേസ്റ്റ് ഉണ്ടോ? നമ്മ വെക്കണ പോലത്തെ
അങ്ങനത്തെ അല്ല, ഇത് വെറുതെ തട്ടിക്കൂട്ട് സാമ്പാർ.
തട്ടിക്കൂട്ടി സാമ്പാറിന് വേറെ കഷ്ണങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോഴാണ് ഇന്നലെ രാത്രി എനിക്കൊരു സാമ്പാർ ചേരുമെന്ന് വെച്ചൊരു മോഹം വന്നത്. അപ്പോൾ ഉള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് അടിപൊളി ഒരു സാമ്പാറാണെന്ന് എന്നോട് പുറത്ത് പണിതെടുക്കുമ്പോൾ തന്നെ എൻ്റെ സാമ്പാർ ടേസ്റ്റ് ചെയ്യാൻ ആരുമില്ലേ ആരുമില്ലേ എന്നും പറഞ്ഞുകൊണ്ട് സ്വന്തമായിട്ട് ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോണേണ്. അപ്പോൾ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ തുടങ്ങിയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ നമ്മുടെ ഫുൾ വിശേഷങ്ങൾ ഇപ്പോൾ ദേ നമ്മൾ രാവിലത്തെ തുടങ്ങി നമ്മുടെ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ ഇന്ന് കാണാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ദേ ഞങ്ങൾ ചായകുടിയൊക്കെ കഴിഞ്ഞ് പോകാൻ ഇറങ്ങണേട്ടാ. പോകാൻ പോണേണതേ സുധപ്പനും സുനിച്ചേട്ടനും മേടിച്ചെന്ന വാച്ചാണ്. ഞാൻ എല്ലാ ദിവസവും വീഡിയോയിൽ ഇത് കാണിക്കണമെന്ന് വിചാരിക്കും, പക്ഷെ മറന്നു പോകും. അപ്പോൾ ദേ ഇപ്പം ഞാൻ വാച്ചൊക്കെ കിട്ടിയാണ് പോണത്. അപ്പോൾ ദേ ഞങ്ങൾ പോകാൻ പോണേന് സുധപ്പന ആ കിട്ടിയപ്പോൾ വാച്ച് കിട്ടിയപ്പോൾ ഭയങ്കര ലുക്ക് ഉണ്ട്.
ഇത് കിട്ടിയപ്പോൾ ലുക്കൊക്കെ ഉണ്ടല്ലേ?
നിങ്ങൾ പറയണോട്ടോ വാച്ച് കിട്ടിയിട്ട് എങ്ങനെയുണ്ടെന്ന്.
ഇത് തിരിച്ചാൽ നോക്കിയാൽ തിരിച്ചാൽ
ഒരു കട്ടയും കൂടി എടുക്കണമെന്ന് തോന്നുന്നു എൻ്റെ കൈക്ക്. ഇപ്പറാ നീരുള്ള സമയമായിരുന്നെങ്കിൽ ടൈറ്റ്.
അത് കയ്യിൽ നിറച്ച് ചരടൊക്കെയാണല്ലോ, അതുകൊണ്ട്.
ആ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ശരടിൻ്റെ ഇതുകൊണ്ടായിരിക്കും ചിലപ്പോൾ.
Hello hello.
ആ അപ്പൊ ശരി, സുധപ്പനെ കൊണ്ടുവന്നാക്കിയിട്ട് ഇനി ബാക്കി വിശേഷം നമുക്ക് കടയിലെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ ഞാനിന്ന്. അപ്പൊ പോയിക്കോട്ടെ, ടാറ്റാ.
9:20 ഓടിടാൻ.
ഹായ്. അപ്പം ഞാൻ കടയിലെത്തി കേട്ടോ. കടയിലെത്തി നമ്മുടെ പതിവ് പോലുള്ള ജോലികളൊക്കെ തുടങ്ങി. ദേ നമ്മൾ കത്തിച്ച് വെച്ച് നമ്മുടെ കമ്പ്യൂട്ടറൊക്കെ ഓൺ ചെയ്ത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇക്കമാരിന്ന് എത്തിയിട്ടില്ല. ഇക്കന്ന് വന്നിട്ടുണ്ടായിരുന്നു, വന്നിട്ടൊന്ന് പുറത്ത് പോയേക്കാണ്. അപ്പോൾ രണ്ട് ഇക്കമാരൊന്നും എത്തിയിട്ടില്ല, ഞങ്ങൾ സ്റ്റാഫുകൾ മാത്രമേ ഉള്ളൂ. കസ്റ്റമറാണെങ്കിലും കുറച്ച് കുറവൊക്കെയാണ്. ദേ നമ്മുടെ ഇക്കയൊക്കെ ദേ ചേച്ചിയൊക്കെ അവിടെയൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും സാധനങ്ങളൊക്കെ അടുക്കി വെക്കലും അങ്ങനെ അടുക്കി വെക്കലും തൂക്കിപ്പെറുക്കലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മുടെ പണി തുടങ്ങാൻ വേണ്ടി ഇങ്ങനെ കുറേ പെൻഡിങ് വർക്ക് ഉണ്ടല്ലോ. കുറേ ദിവസത്തെ പെൻഡിങ് ഉണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതിങ്ങനെ പയ്യെ പയ്യെ ചെയ്തു തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച ഫുള്ള് ലീവായതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ പയ്യെ പയ്യെ ചെയ്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ കടയിലെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ ഇങ്ങനെ കുറച്ച് നേരം എല്ലാവരുമായിട്ടിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് പയ്യെ പയ്യെ ചെയ്യുള്ളൂ, സ്പീഡിലൊന്നും ചെയ്തു തുടങ്ങില്ല.
അപ്പം നമുക്ക് ബാക്കി നമ്മുടെ കടയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഇന്ന് കാണാം കേട്ടോ.
അല്ല, ഇനിയില്ല.
പറ്റണ പോലെ ഞാൻ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
വേറെ നോക്കില്ല.
കുറേ പേര് നമ്മുടെ കടയിൽ വന്നിട്ടുണ്ട്.
560 അല്ലേ?
കുറേ പേര് തക്കു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ റോട്ടിൽ വന്നെന്ന് വിളിക്കാറുണ്ട്, ഇവിടെ കടയിൽ വരാറുണ്ട്. അപ്പം അതേ നമുക്ക് നമ്മുടെ ഇന്നത്തെ കടയിലെ വിശേഷങ്ങളും മൊത്തത്തിലുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വേഗം തന്നെ കുറച്ച് പരിപാടിയൊക്കെ ചെയ്തിട്ട്, കുറച്ച് പരിപാടി ചെയ്ത് കഴിയുമ്പോൾ തന്നെ എനിക്ക് മടി വരും. അപ്പം പിന്നെ കുറച്ച് നേരം ഫോണിൽ നോക്കും. പിന്നെ അത് കഴിഞ്ഞ് കസ്റ്റമർ വരുമ്പോൾ കുറച്ച് നേരം കസ്റ്റമർക്ക് എടുത്തു കൊടുക്കാനായിട്ട് അപ്പുറത്തോട്ടൊക്കെ പോകും. ഇന്ന് രണ്ടുപേരും ലീവാണ് കേട്ടോ. അപ്പോൾ അത് കാരണം അപ്പുറത്തെ സാധനങ്ങളൊക്കെ എടുത്തെടുക്കാൻ പോകും, ഇപ്പുറത്തെടുത്ത് എടുക്കാൻ കയറും. അല്ലാതെ ബില്ലിംഗ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ മാത്രം ഇരിക്കൂല കേട്ടോ. അങ്ങനെ എല്ലായിടത്തൊക്കെ ഇങ്ങനെ പറന്ന് നടക്കും, ബാങ്കിൽ പോവും. അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഒരു എല്ലാ ദിവസത്തെയും വിശേഷം. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസത്തിന് വേറെ പ്രത്യേകതകളൊന്നുമില്ല. അതുപോലെ തന്നെ ഇന്നിങ്ങനെ ഇങ്ങനെ ഓടിപ്പടഞ്ഞൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. ഇന്ന് ഇത്തിരി കൂടുതൽ പണിയുണ്ടാവും. അപ്പം ഞാൻ ഓർത്ത് വന്ന വഴി തന്നെ കുറച്ച് ബില്ലുകളും കാര്യങ്ങളൊക്കെ കയറ്റിയൊക്കെ വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി നിന്നാൽ ഇപ്പം ചേച്ചിമാരില്ലാത്തതുകൊണ്ട് രണ്ടുപേരില്ലാത്തതുകൊണ്ട് എന്തായാലും കസ്റ്റമർ വരുമ്പോൾ എടുത്തു കൊടുക്കാനൊക്കെ ഇറങ്ങണം. എടുത്തു കൊടുക്കാനൊക്കെ പോകണം. എടുത്ത് വെറുതെ ഇരിക്കാൻ ഞാൻ വീഡിയോ എടുക്കണം.
ഇത് ശരിയാക്കുന്നു.
രാജ ചേച്ചി പുതിയ ഫോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോൺ ശരിയാക്കാനായിട്ട് കൊണ്ടു തരണേണ്. ഫ്രീ ആകുമ്പോൾ ഫോൺ ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ രാവിലെ തുടങ്ങി ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്ക്. ഇന്നലെ വെച്ചിരുന്നു ഫോൺ. അപ്പോൾ നമുക്കിനി വഴി വഴിയുള്ള വിശേഷങ്ങൾ കാണാം. ഉച്ചയായിട്ടാ ഉച്ചക്ക് ഇതേ ചോറുണ്ണാനായിട്ട് ഇരുന്നപ്പോഴേ ഒരു സംഭവം ഉണ്ടായിരുന്നു. ചോറുണ്ണാനിരുന്ന് ഞാൻ ചോറൊക്കെ എടുത്ത് വെച്ച് ചോറിട്ട് കഴിഞ്ഞ് ഞാൻ ചോറ് തിന്നണ സമയത്ത് എൻ്റെ ഉച്ചക്കാലത്തെ എന്തൊക്കെ കഴിക്കണമെന്ന് കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചിരുന്നു ഞാൻ. പക്ഷെ മറന്നുപോയി. ചോറ് തിന്നണ സമയത്ത് സുനിച്ചേട്ടൻ്റെ പാവക്കക്കറിയും പാവക്കൊലത്തും പിന്നെ 2 കഷ്ണം ചിക്കൻ വറുത്തതുണ്ടായിരുന്നു. അതും കൂടി കൂട്ടിയാണ് ചോറ് തിന്നത്. പക്ഷെ ഞാൻ ചോറിൻ്റെ സമയത്ത് വർത്താനം പറയണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും ഇല്ലേ, ഇവിടെ ചേച്ചിയോട് വർത്താനം പറഞ്ഞിരുന്ന അങ്ങോട്ട് കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഹാപ്പിയായി. ഇനിയിപ്പോൾ ചേച്ചി ചോറിനും ഞങ്ങൾ ഓരോരുത്തരും അങ്ങനെ അങ്ങനെയായിട്ട് ചോറിനെ എല്ലാവരും കൂടി കഴിക്കാൻ പറ്റൂല. അപ്പം ഞങ്ങൾ ചോറിനുള്ള സമയമാകുമ്പോഴേക്കും ഇക്ക പള്ളിയിൽ പോകും. പള്ളിയിൽ പോയി വന്നിട്ട് അങ്ങനെ എല്ലാവരും കൂടി അങ്ങനെ അങ്ങനെയായിട്ടാണ് ഞങ്ങൾ ഈ റൂമിലെല്ലാവരും അങ്ങനെയാണ്. അപ്പുറത്തെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയാണ് കഴിക്കാറ്. അപ്പം നമ്മുടെ കടയിൽ എന്താണ് കൂടുതലെന്നൊക്കെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായി. നമ്മുടെ കടയിൽ പ്ലാസ്റ്റിക് PP cover എന്ന് പറയും, പ്ലാസ്റ്റിക് പാക്കിംഗ് മെറ്റീരിയൽ, ഈ സാധനങ്ങൾ വറുത്ത സാധനങ്ങളും ഗൾഫിലോട്ട് കൊണ്ടുപോകണ കവറുകളും അങ്ങനെ പാക്കിംഗ് മെറ്റീരിയലും ജാറുകൾ. ഇപ്പോൾ കണ്ടോ ഇവിടെ ഇരിക്കണ ജാറുകളൊക്കെ നമ്മുടെ അമ്പലത്തിലേക്കുള്ള ജാറുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ കടയിൽ കൂടുതലായിട്ടുള്ളത്. ഈ റൂമിൽ അതൊക്കെയാണ്. പിന്നെ പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ട നമ്മുടെ പറവൂര് ഏറ്റവും പ്ലാസ്റ്റിക്കിൻ്റെ എന്ത് സാധനങ്ങളും കിട്ടണതും, പ്ലാസ്റ്റിക് മാത്രമല്ല വേറെ എന്ത് കൊച്ചു കൊച്ച് നമ്മൾ വിചാരിക്കാത്ത സാധനങ്ങൾ വരെയും കിട്ടുന്ന കട നമ്മുടെ കടയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ മുറിയിൽ പ്ലാസ്റ്റിക് കവറുകളാണ്. അതാണ് ഇങ്ങനെ മൊത്തം പ്ലാസ്റ്റിക് കവറുകൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന പ്ലാസ്റ്റിക് കവറും പേപ്പർ കവറുകളും, അതെല്ലാം കനം കൂടിയ കവറുകൾ. അപ്പം നമുക്ക് കനം കൂടിയ കവറുകൾ മാത്രമല്ലേ വിൽക്കാൻ പാടുള്ളൂ. അപ്പോൾ കനം കൂടിയ കവറുകളാണ് നമ്മുടെ അടുത്തുള്ളത്. ഇവിടെ ഏകദേശം പറവൂരും ഇവിടുന്ന് ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവർക്കും കൂടുതൽ അറിയാൻ പറ്റും ഈ കട എന്താണെന്ന് വെച്ചാൽ പണ്ടേ ഉള്ള കടയാണ്. ഈ കട ബാപ്പയൊക്കെ ഉള്ളപ്പോഴുള്ള കടയാണ്. അപ്പോൾ ആ കടയിൽ, നമ്മുടെ കടയിൽ കൂടുതലായിട്ട് എന്താണെന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തെന്നാണ് തക്കു കടയിൽ കൂടുതലായിട്ട് പാക്കിംഗ് മെറ്റീരിയലും പ്ലാസ്റ്റിക്കിൻ്റെ എല്ലാ ഐറ്റംസും നമ്മുടെ കടയിൽ കിട്ടും. പിന്നെ എന്ത് എന്ത് ചെറുതായിട്ട് നമ്മൾ ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകണ ക്ലിം ഫിലിം, അങ്ങനെ പൊതിയണ സംഭവങ്ങൾ എല്ലാ കാര്യങ്ങളും ഒരു കുടക്കീഴിലുണ്ട്. അതൊക്കെയാണ് നമ്മുടെ കടയുടെ ഇതട്ടാ. അപ്പം ഇനിയിപ്പം അതുപോലെ തന്നെ ഇനിയിപ്പം ഒരു ചോറിനുമ്പോൾ ഞാൻ എടുത്തു കൊടുക്കാൻ നിൽക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കമ്പ്യൂട്ടറിലോട്ട് പോയിരുന്ന് പണികൾ, ബാങ്കിലൊക്കെ പോയി കഴിഞ്ഞ് അങ്ങനെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പം. പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ജോലി കഴിഞ്ഞ് സുധ ട്യൂഷനും കഴിഞ്ഞ് വന്നപ്പം തന്നെ ആയിട്ട് നമ്മൾ വീഡിയോ എടുക്കണം. ഞാൻ ഇന്ന് ഇത്തിരി നേരത്തെ വന്ന് അപ്പോൾ ദേ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ സെറ്റായല്ലേ?
അതെ.
അപ്പോൾ ഇന്നത്തെ ഞാൻ എൻ്റെ കടയിലെ വിശേഷങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. സുധു കണ്ടിട്ടില്ലല്ലോ. ഞാൻ ഇന്ന് കടയിൽ അത്രയും വിശേഷങ്ങളല്ല കേട്ടോ. അതിന് ശേഷം കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ടായി, കുറേ വിശേഷങ്ങളല്ല, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് ഇക്കന്മാർ കുറച്ച് തിരക്കിലായിരുന്നു. അപ്പം അങ്ങാടും ഇങ്ങാടും ഒക്കെ ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളുടെ ഒരു, ഞാൻ പറഞ്ഞില്ലേ രണ്ടുപേര് ലീവായിരുന്നു. ആ രണ്ടുപേര് ലീവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3-4 ദിവസത്തേക്ക് അവർ ലീവാണ്. അപ്പം അതുകൊണ്ട് കുറച്ച് നല്ല തിരക്കല്ല, ഇങ്ങനെ കുറച്ച് അലക്കുലത്ത് പണികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ അതൊക്കെയാണ് എൻ്റെ കടയിലെ വിശേഷങ്ങൾ. അപ്പോൾ പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും കിട്ടുന്ന കട പറൂര് ഞങ്ങളുടെ സിറ്റി പ്ലാസ്റ്റിക് കടയാണ് കേട്ടോ. പ്ലാസ്റ്റിക്കുമായിട്ടെന്ന് വെച്ചാൽ എന്ത് സാധനങ്ങളും, നാപ്കിൻ ആയിക്കോട്ടെ, എന്താ അവിടെ കിട്ടാത്തതെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞങ്ങളുടെ കടയിൽ കിട്ടുമല്ലോ സുധു?
അതെ.
എന്താണ് സുധു കൈ കെട്ടി ഇങ്ങനെ ഇരിക്കുന്നത്? സുധുവിന് ബാക്കി കിട്ടാനുള്ള പേപ്പർ രണ്ടെണ്ണം കൂടി കിട്ടിയേട്ടാ. മലയാളത്തിന് നമ്മൾ വിചാരിച്ച പോലെയല്ല, നല്ല മാർക്കുണ്ട് മലയാളത്തിന്. മലയാളത്തിന് ഇതുവരെ സുധു ഇത്രയും മാർക്ക് സ്കോർ ചെയ്തിട്ടില്ല. സോഷ്യലി അപ്പോൾ അഹങ്കരിക്കുമ്പോൾ തന്നെ നമ്മൾ സോഷ്യലിന് എടുത്തിടണമല്ല. അപ്പം ഈ പ്രാവശ്യത്തെ സുധുവിൻ്റെ ഓണം പരീക്ഷ അത്യാവശ്യം തരക്കേടില്ലാതെ പോയി, കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്ത പ്രാവശ്യം ഇതിലും കൂടുതൽ എപ്പോഴും പേപ്പർ എടുത്ത് പൊക്കി കാണിച്ചു കൊടുക്കാവുന്ന വിധത്തിൽ മാർക്ക് മേടിക്കോ? ഇപ്പോഴും പേപ്പർ പൊക്കി കാണിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, സുധുവിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാനിനി സുധു വലുതായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇല്ലെങ്കിൽ സുധുവിൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇനി അയ്യേ നീ ഇത്രയും മാർക്ക് മേടിച്ചോളാന്ന് അങ്ങനെ ചോദിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ കാണിക്കാത്തതാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. ഇങ്ങനെ തന്നെയാണ് എല്ലാ ദിവസങ്ങളും. കുഞ്ചേട്ടനുണ്ടെങ്കിൽ രാവിലെ കുറച്ച് നല്ല തിരക്കായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ ഒരു രസം ഉണ്ടാവും, അടിച്ച് പൊളിച്ച്. പിന്നെ ഉച്ചക്ക് അതുപോലെ തന്നെ കടയിൽ പോയി വൈകുന്നേരം വന്ന് ഞങ്ങൾ ഇപ്പം സുനിച്ചേട്ടൻ പോയേക്കാണ് അമ്പലത്തിൽ. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വീഡിയോ ഇപ്പം തന്നെ എടുക്കുന്നുണ്ട്. നമ്മൾ വേറൊരു കാര്യം നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ എടുക്കാനായിട്ട് കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമുക്ക് ഇവിടെ നിർത്തിയാലാ?
അതെ.
കൊച്ചു വീഡിയോ കൊസുതുവിന് വീഡിയോനെ കുറിച്ച് പറയാനായിട്ട്. അടുത്ത വീഡിയോ എന്താണ്? അടുത്ത വീഡിയോ സർപ്രൈസ് ഒന്നുമില്ല, സർപ്രൈസ്.
സർപ്രൈസ്.
അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.